ഇത് നമ്മുടെ ലാബാണ്. നമ്മളിവിടെയാണ് സ്പോൺസ് എല്ലാം ചെയ്യുന്നത്. ഇത് നമ്മുടെ പിങ്ക് ഓയിസ്റ്റർ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ നമ്മൾ പുതിയ ഡെവലപ്പ് ചെയ്തൊരു വെറൈറ്റിയാണത്. പിങ്കിൽ തന്നെ അതിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണത്. അതിൻ്റെ സ്പോണാണ്. പിങ്കിൽ തന്നെ വേറൊരു വെറൈറ്റിയാണത്. NGC നമ്മൾ ചെയ്യുന്ന ഇത് പിങ്കിലെ വേറൊരു വെറൈറ്റിയാണ്. അങ്ങനെ 3 ടൈപ്സ് നമ്മളിപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ട് ഇവിടെ. പിന്നെ ടർക്കി ടെയിൽ നമ്മൾ മാത്രമാണ് ശരിക്കും ടർക്കി ടെയിലിൻ്റെ സ്പോണ് നിലവിൽ ഇന്ത്യയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ടർക്കി ടെയിലിൻ്റെ സ്പോൺ അവൈലബിൾ ആണ്. ക്യാൻസറിന് ഉപയോഗിക്കുന്ന മഷ്റൂമാണ് ടർക്കി ടെയിൽ. പിന്നെ നമ്മുടെ പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഈ ഗ്രെയിൻസ് ആണിത്, നമ്മൾ വിത്താണ്. അപ്പോൾ കുറച്ച് അഡ്വാൻസ് രീതിയിലാണ് ഇവിടെ സ്പോൺ ഡെവലപ്പ് ചെയ്യുന്നത്. ലിക്വിഡ് കൾച്ചർ എന്നുള്ള ഒരു ടെക്നിക്കിലാണ് നമ്മളിവിടെ സ്പോൺ ഡെവലപ്പ് ചെയ്യുന്നത്. ഇത് മഷ്റൂമിൻ്റെ മൈസീലിയം, അതായത് സ്പോൺ പ്രൊഡക്ഷനിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജിയാണിത്. ലിക്വിഡ് കൾച്ചർ എന്ന് പറയും. സാധാരണ യൂഷ്വലി അഗാർ പ്ലേറ്റ്സിലാണ് നമ്മൾ പ്ലേറ്റിലോ അല്ലെങ്കിൽ ടെസ്റ്റ് ട്യൂബിലോ ആണ് കൾച്ചർ എടുക്കുന്നത്. ഇത് നമ്മൾ കൾച്ചർ ചെയ്തിരിക്കുന്നത് ലിക്വിഡിൻ്റെ അകത്താണ്. ഒരു ലിക്വിഡ് മീഡിയത്തിൽ നമുക്ക് കാണാൻ പറ്റും ഈ മഷ്റൂമിൻ്റെ മൈസീലിയം വേരുകൾ കിടക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്പോൺ ഡെവലപ്പ് ചെയ്യുന്നത്. ഇത് കാണാം, നമ്മൾ ഇങ്ങനെയാണ് ഇത് സ്പിൻ ചെയ്യുന്നത്. മൈസീലിയം ഈവൻലി മൊത്തത്തിലൊരു 3D സർഫസിലാണ് മൈസീലിയം ഗ്രോ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ അകത്ത് നമ്മളൊരു സിറിഞ്ചിൽ ഇതെടുത്തിട്ട് നമ്മൾ ഈ ഗ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് ഗ്രെയിനാണ്, സ്റ്റെറിലൈസ് ചെയ്ത് നമ്മുടെ ഗ്രെയിനാണ്. അതിലേക്ക് നമ്മളിത് ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ സ്പോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് കാണാം ഇത് സ്റ്റെറിലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രെയിനാണ്. പിന്നെ ഏറ്റവും അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു ഗ്രോത്തും ഇല്ല, ഫുള്ളി ക്ലീൻ ആണ്. നമ്മുടെ ഓട്ടോക്ലേവിൽ വെച്ച് സ്റ്റെറിലൈസ് ചെയ്ത് വെച്ചിരുന്ന ഗ്രെയിനാണ്. നമ്മളൊരു സിറിഞ്ച് എടുത്തിട്ട് നമുക്ക് കാണാം, നമുക്ക് ആ മൈസീലിയം നമുക്ക് ഈ ടെസ്റ്റ് ട്യൂബിൻ്റെ അകത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അല്ല സോറി, ഈ സിറിഞ്ചിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സിറിഞ്ച് നമുക്ക് നേരെ നമ്മുടെ ഗ്രെയിനിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാം.
ഇത് ഏറ്റവും advanced level of spawn production ആണ്. ഇനി ഈ ബാഗിൽ നമുക്ക് ഇതിൻ്റെ മൈസീലിയം സ്പ്രെഡ് ആയി കഴിയുമ്പോൾ നമുക്ക് ഇത് മദർ സ്പോൺ ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ മദർ സ്പോണിൽ നിന്നും നമ്മൾ ട്രാൻസ്ഫർ ചെയ്തിട്ടാണ് പിന്നെ നമുക്ക് സ്പോണായി മാറുന്നത്. ഇത് സെക്കൻഡ് ഈ മദറിൽ നിന്നും ട്രാൻസ്ഫർ ചെയ്ത് വന്ന സ്പോണുകളാണിത്. ഇത് പിങ്കിൻ്റെ സ്പോണാണ്. പിങ്കിൻ്റെ വേറെ വെറൈറ്റിയാണത്. കുറച്ചുകൂടി പിങ്കിഷ് ഗ്രേഡ് വരുന്ന വെറൈറ്റിയാണിത്. അപ്പം നമ്മൾ ഗ്രെയിൻ ഉണ്ടാക്കി അതിൽ നിന്ന് ആ ഗ്രെയിനാണ് നമ്മൾ ബെഡിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഗ്രോ കിറ്റ്സ് ഉണ്ടാക്കുന്നത്. ആ ഗ്രോ കിറ്റുകളെല്ലാം ഇവിടെ AC റൂമിലാണ് നമ്മൾ ഇൻക്യുബേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. റെഡി ആകുമ്പോൾ നമ്മളത് പാക്കിംഗ് യൂണിറ്റിലേക്ക് കൊടുത്തിട്ട് നമുക്കത് മഷ്റൂമായിട്ട് വീടുകളിലേക്ക്, ഇപ്പോൾ മഷ്റൂമായിട്ടാണെങ്കിൽ ആണെങ്കിൽ നമുക്ക് ഗ്രോ റൂമിൽ ഇത് വിരിയിക്കും. അല്ലെങ്കിൽ ഗ്രോ കിറ്റ്സ് ആണ് വേണ്ടതെന്നുള്ളത് നമ്മൾ പാക്ക് ചെയ്തിട്ട് ആ ഗ്രോ കിറ്റുകൾ അയച്ചു കൊടുക്കും. അങ്ങനെയാണ്. ഇപ്പം നമ്മുടെ നിലവിൽ ഒരു 25+ വെറൈറ്റീസിൻ്റെ കൾച്ചർ നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ എല്ലാം ലിക്വിഡ് കൾച്ചറാണ് ഈ കാണുന്നത്. കൾച്ചറിൻ്റെ പ്ലേറ്റുകളാണ്. ഇപ്പോൾ ഇത് പിങ്ക് ഗോൾഡൻ ഓയിസ്റ്റർ, പിങ്ക് ചിപ്പിയും ഗോൾഡൻ ചിപ്പിയുടെ പ്ലേറ്റുകളാണ്. ഇത് കൾച്ചേഴ്സാണ്. നമുക്കിതിൻ്റെ ഗ്രോത്ത് എല്ലാം നോക്കിയിട്ട് നല്ലോണം ഗ്രോത്ത് ഉള്ള പ്ലേറ്റ് ആയിരിക്കും നമ്മൾ ലിക്വിഡ് കൾച്ചറിലേക്ക് മാറ്റുന്നതോ അല്ലെങ്കിൽ സ്പോണാക്കി മാറ്റുന്നതോ ഏറ്റവും നല്ലോണം നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഏകദേശം നിങ്ങൾക്ക് കാണാൻ പറ്റും 10-100 പ്ലേറ്റെങ്കിലും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ബെസ്റ്റ് ആയിട്ടുള്ളത് നമ്മൾ ചൂസ് ചെയ്ത് സെലക്ട് ചെയ്തിട്ടായിരിക്കും സ്പോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഏറ്റവും ബെസ്റ്റ് സ്പോൺ ലാബാണെന്ന് പറയാൻ കാരണം നമ്മൾ അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ഇവിടെ നമ്മൾ R&D ചെയ്യുന്നത്. ഇത് നമ്മുടെ ഗ്രോ കിറ്റിൻ്റെ ഇൻക്യുബേഷൻ സ്പേസ് ആണ്. ഇവിടെയാണ് നമ്മൾ ഗ്രോ കിറ്റ്, പിങ്കിൻ്റെ ഗ്രോ കിറ്റുകൾ റെഡിയാക്കുന്നത്. റെഡിയാവുന്നത് ഇത് ജസ്റ്റ് വിത്തിട്ട ബെഡുകളാണ്. കാണാൻ അതിൽ ഗ്രോത്ത് ഒന്നും കാണുന്നില്ല. പക്ഷെ ഇത് നോക്കിയാൽ കാണാൻ പറ്റും ഏകദേശം പാർഷ്യലി പകുതിയെല്ലാം പടർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫുള്ളി റെഡിയായ ബെഡുകളാണ്. ഇതൊക്കെ നമ്മൾ പാക്കിംഗ് ഏരിയയിലേക്ക് മാറ്റും ഇങ്ങനെയുള്ള ബെഡുകൾ. പിന്നെ നമ്മളെ ഗ്രോ റൂമിലേക്കുള്ള ബെഡുകളാണിത്. ലയൺസ് മെയിൻ്റെ കാണാം ഏകദേശം ഇവിടെ ലയൺസ് മെയിൻ്റെ മൈസീലിയം സ്പ്രെഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഫുഡ് കഴിക്കുന്നത് നമ്മളെ പോലെയല്ല, പുറത്തുനിന്നാണ് അവർ ഡൈജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ കാണാൻ പറ്റും അത് ഡൈജസ്റ്റ് ചെയ്ത് അത് എക്സ്പാൻഡ് ചെയ്ത് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ മൈസീലിയം. ലയൺസ് മെയിൻ്റെ ഫുള്ളി റെഡിയായ ബാഗാണത്. ഒരു 2.5+ kg weight വരുന്ന ബാഗാണ്. ഇതിൽ നിന്ന് ഇതാണ് നമ്മൾ ഗ്രോ റൂമിൽ വിരിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബാഗുകൾ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിപ്പോൾ ലയൺസ് മെയിൻ്റെ ഒരു ബെഡാണ്. പക്ഷെ ഇതിനകത്തൊരു ബ്ലാക്ക് കളർ മോൾഡ് വന്നിട്ടുണ്ട്.
ഇതിൽ ഒരു ഗ്രീൻ കളർ മോൾഡ് ഈ സ്പോണിൽ വന്നിട്ടുണ്ട്. ഇതിനെയാണ് കണ്ടാമിനേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്തൊരു ടൈപ്പ് ഫംഗസിനെയാണ് വളർത്തുന്നത്, ഇപ്പോൾ ലയൺസ് മെയിൻ്റെ. പക്ഷെ അതിൽ വേറൊരു നമുക്ക് താല്പര്യം, നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കാത്തൊരു വെറൈറ്റിയാണ് വരുന്നതെങ്കിൽ അതിനെ കണ്ടാമിനേഷൻ എന്ന് പറയും. അപ്പം അതൊരു ഏരിയയിലേക്കായിരിക്കും അവർ വന്നിരിക്കുന്നത്. അവരും ഇവരും തമ്മിലുള്ളൊരു യുദ്ധം <laughs> ശരിക്കും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ യുദ്ധം ചെയ്ത് മിക്കവാറും നമ്മുടെ മൈസീലിയം ജയിക്കാറുണ്ട്. ജയിക്കാത്ത ഘട്ടങ്ങളിൽ നമുക്ക് ആ ബാഗ് ഡിസ്കാർഡ് ചെയ്യേണ്ടി വരും, കണ്ടാമിനേറ്റ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ക്ലീൻ ആയിട്ട് ഇത്രയും ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്പോൺ പ്രൊഡക്ഷനൊക്കെ മറ്റ് കണ്ടാമിനേഷൻസ് നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും ക്ലീൻ ആയിട്ട് ഇത് ചെയ്യുന്നത്. നമുക്ക് കാണാൻ പറ്റും ഇതിലിവിടെ കണ്ടോ പച്ച കളർ. പച്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ബാഗ് ഡിസ്കാർഡ് ചെയ്യുന്നതാണ് നല്ലത്. അത് ട്രീറ്റ് ചെയ്യാൻ നോക്കാതെ ഒഴിവാക്കുന്നതാണ് ബെസ്റ്റ് എപ്പോഴും. പച്ചയും ബ്ലാക്കും ആണ് മെയിനായിട്ട് കേരളത്തിൽ കണ്ടുവരുന്ന ഒരു കണ്ടാമിനേഷൻ എന്ന് പറഞ്ഞാൽ പച്ച കളറും ബ്ലാക്കും ആണ്. പച്ച എന്ന് പറയുന്നത് ട്രൈക്കോഡെർമ എന്ന് പറഞ്ഞൊരു നമ്മളിപ്പോൾ ചെടിക്കൊക്കെ ഇടുന്ന ശരിക്കൊരു ഫംഗസ് ആണ്. പക്ഷേ നമുക്ക് മഷ്റൂമിന് അതൊരു ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഏറ്റവും ക്ലീനായിട്ട് ചെയ്യാന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മുടെ pH check ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ രണ്ട് കാര്യങ്ങളായിട്ട് വരുന്നത്. ഇപ്പോൾ ബെഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ pH കുറവാണെങ്കിൽ നമുക്ക് അതിൽ കുറച്ച് കാൽഷ്യം, അതായത് കുമ്മായം ആഡ് ചെയ്തിട്ട് കാൽഷ്യം കാർബണേറ്റും ആഡ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ pH നിലനിർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പച്ച വരാനുള്ള ചാൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും.